ഗുരുവായൂർ എന്ന മഹാസാഗരത്തിലേക്ക് ഭക്തസഹസ്രങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ കാലങ്ങളായിട്ട്. ഓരോരുത്തരും വരുന്നത് ഭഗവാനെ കാണാനാണ്, പൊന്നുണ്ണിയെ ഒന്ന് കണ്ട് തൊഴാനാണ്, തൊഴുതിട്ട് നമ്മുടെ സങ്കടങ്ങൾ പറയാനാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനാണ്. എന്നിട്ട് ഭഗവാൻ എന്താണ് പറയുന്നത് എന്ന് മനസ്സുകൊണ്ടറിയാൻ കൂടിയാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്ന തൃമധുരം ചാനലിലേക്ക് ഒരു അനുഭവം കൂടി അയച്ചു തന്നിട്ടുണ്ട്. അത് കൊല്ലത്തുനിന്ന് ഷൈനിയാണ് അയച്ചു തന്നിട്ടുള്ളത്. ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. അപ്പം തൃമധുരത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ, കൃഷ്ണാനുഭവങ്ങൾ പറയുന്ന ചാനലാണ്. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. പിന്നെ അനുഭവങ്ങൾ അയച്ചു തന്നവർ വീണ്ടും ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുക. ഈ അനുഭവം ഞാനൊന്ന് വായിക്കാം. ഷൈനി കൊല്ലത്തുനിന്നാണേ. ഞാനും ചേച്ചിയും മൂത്തമ്മയും കൂടിയാണ് ഗുരുവായൂരിൽ പോയത്. ചേച്ചി നന്നായിട്ട് ഭാഗവതവും നാരായണീയവും വായിക്കുന്ന ആളാണ്. ചേച്ചി പറഞ്ഞ് ചുറ്റമ്പലത്തിലിരുന്ന് നാരായണീയം വായിക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ എത്ര ആളുകൾ നാരായണീയം വായിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിനിടയ്ക്കൊന്ന് പറയണേ. നാരായണീയം വായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഉണ്ണിയോട് പറഞ്ഞു, ഉണ്ണി, ചേച്ചി നാരായണീയം വായിക്കുന്നത് കേൾക്കാൻ വരണേ ഉണ്ണിയെന്ന്. ആരാണ് ഉണ്ണി എന്നുള്ളത് അറിയാലോ, ഭഗവാനോടാണ് പറഞ്ഞത്. പക്ഷേ ചേച്ചി നാരായണീയം കൊണ്ടുവന്നില്ല. എനിക്ക് അത് വിഷമമായി. ഞങ്ങൾ അങ്ങനെ ചുറ്റമ്പലത്തിൽ അവിടെ പോയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തൊരു ബാലൻ വന്നിരുന്നു. എന്നെ നന്നായി തട്ടി എൻ്റെ അടുത്തിരുന്നിട്ട്. ഞാനൊന്ന് നോക്കിയിട്ട് വീണ്ടും അതേപോലെ ഒന്നും കൂടെ ചാരി ഇരുന്നിട്ട് തട്ടി. എന്നിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. അപ്പോൾ എനിക്ക് എന്തോ തോന്നി. എൻ്റെ തൊട്ട് പുറകിലിരിക്കുകയായിരുന്നു മൂത്തമ്മ. ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഇവിടെ ഒരു കൊച്ചു വന്നിരുന്നു മൂത്തമ്മേന്ന്. അപ്പോൾ മൂത്തമ്മ പറഞ്ഞു, ഇല്ല മോളെ, ആരും ഇവിടെ വന്നിരുന്നില്ല എന്ന് പറഞ്ഞു. ചേച്ചിയും പറഞ്ഞു, ഇവിടെ ആരും ഇരുന്നിട്ടില്ല എന്ന്. ഞാൻ എന്താ പറയുക, എൻ്റെ ഉണ്ണി എൻ്റെ അടുത്ത് വന്നിരുന്നതല്ലേ, ഞാൻ പറഞ്ഞത് കൊണ്ടായിരിക്കും ഉണ്ണി എൻ്റെ അടുത്ത് വന്നിരുന്നത്, എന്നെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. ഞാൻ നാരായണീയം വായിക്കാൻ വരുമ്പോൾ ഉണ്ണിയോട് ചോദിച്ചിരുന്നു, ഉണ്ണി എൻ്റെ അടുത്ത് വരില്ലേ എന്ന്. അപ്പോൾ എനിക്ക് നാരായണീയം കൊണ്ടുപോകാൻ പറ്റിയില്ല, മറന്നുപോയതാണ്. എന്നിട്ട് ഭഗവാൻ അത് കണ്ടു. എന്നെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്ന് മറ്റാരും കാണാതെ എന്നെ ഒന്ന് തട്ടിയില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അനുഭവങ്ങളല്ലേ. നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, എല്ലാവരും ഗുരുവായൂരിൽ വരുന്നത് എന്തിനാണ്? ഭഗവാനെ കണ്ട് സങ്കടങ്ങൾ പറയാൻ, സന്തോഷങ്ങൾ പറയാൻ, എല്ലാം അവിടുത്തെ കാൽക്കീഴിൽ അർപ്പിച്ചുകൊണ്ട് മാപ്പ് പറയാൻ, തെറ്റ് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയാൻ, നമ്മളെ നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ സന്തോഷം പങ്കിടാൻ, ഉണ്ണിയെ ഒന്ന് കാണാൻ, അവിടുത്തെ ആ ഒരു സുഗന്ധമൊന്ന് അനുഭവിക്കാൻ. ഗുരുവായൂരിനൊരു പ്രത്യേക സുഗന്ധം തന്നെയാണല്ലേ, മറ്റെവിടെ ഇല്ലാത്ത ആ കിഴക്കേ നടയിലൂടെ ആ പുലർകാലത്തൊക്കെ നടക്കുമ്പോഴുള്ള ആ ഒരു സുഗന്ധമല്ലേ. അത് നിങ്ങൾ മനസ്സുകൊണ്ട് ഞാനിപ്പോൾ പറയുമ്പോൾ പലർക്കും അത് ആ ഒരു ഫീലിംഗ് വരും. നമ്മൾ എത്ര നേരം വരിയിൽ നിന്നാലും ക്ഷീണിക്കില്ല. ഉള്ളോട്ട് കടക്കുമ്പോൾ ഭഗവാനെ കാണാനായിട്ട് ആ ആ നാലമ്പലത്തിനുള്ളിൽ തിരുമുമ്പിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗില്ലേ, നമ്മളെ പലരും തള്ളി മാറ്റുകയൊക്കെ ചെയ്യുമെങ്കിലും നമ്മളവിടെ എത്തി, നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാത്ത വല്ലാത്തൊരു അനുഭൂതിയാണല്ലേ. അവിടുന്ന് തൊഴുത് പുറത്തിറങ്ങിയിട്ട് നമ്മൾ കളഭമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ കുറച്ച് നേരം ഇരിക്കുക, നാമജപത്തിൽ പങ്കെടുക്കുക, നാരായണീയമൊക്കെ വായിക്കുക, നമ്മുടെ കയ്യിലുള്ള ഭക്തി ആധ്യാത്മിക പുസ്തകങ്ങളൊക്കെ മനസ്സിരുത്തി വായിക്കുക, അടിപ്രദക്ഷിണം നടത്തുക, ചുറ്റമ്പലത്തിൽ അവിടേക്ക് ഇരുന്ന് കാഴ്ചകളൊക്കെ കാണുക, അവിടുത്തെ ആ ഒരു ഫീലിംഗ്, അവിടെ ആ പുണ്യഭൂമിയിൽ എത്തുക എന്ന് പറയുന്നത് തന്നെയാണല്ലേ സന്തോഷം. അങ്ങനെ ആ എത്തിയിട്ട് ഭഗവാനെ കാണാൻ എത്തിയിട്ട് ആ ഒരു ചെറിയ ഉണ്ണി വന്നിട്ട് ഈ അമ്മയ്ക്ക് ഒരു അനുഭവം ഇങ്ങനെ കൊടുക്കുക. നമ്മൾ അനുഭവങ്ങൾ കാണണം. ഇത് ഭഗവാനാണ് നമുക്ക് തരുന്നത് എന്ന് നമ്മൾ കാണാനാവുന്ന ആ ഒരു മനസ്ഥിതിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആ ആധ്യാത്മികതയുടെ ആ ഒരു തലത്തിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. നമ്മളുടെ പ്രവൃത്തികൾ നന്നായിരിക്കണം. നമ്മൾ കാര്യങ്ങൾ, നമ്മൾ ഓരോ വാക്കുകളും പറയുന്നത് മറ്റുള്ളവർക്ക് ഒരിക്കലും വേദനിപ്പിക്കുന്ന ഒന്നും പറയാതിരിക്കുക. ഒരു വാക്കുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൈ കൈ കൊണ്ട് അവരോട് തട്ടിയിട്ട് പറയുക, സോറി കേട്ടോ, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, നിങ്ങളെ മനസ്സിനെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് പറയാനുള്ള ആ ഒരു മനസ്ഥിതിയിലേക്ക് നിങ്ങൾ എന്ന് എത്തുന്നുവോ അന്ന് നിങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ്.